ഹായ് നമസ്കാരം മച്ചാമാരെ. നമ്മൾ ഇന്നലെ mammookka യുടെ turbo സിനിമയെ കുറിച്ചിട്ടുള്ള ഒരു പുതിയൊരു അപ്ഡേഷൻ വന്നപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിരുന്നു. അതായത് turbo സിനിമയിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ ക്യാരക്ടർ നെയിം വന്നിരുന്നു. അതിനകത്ത് mammookka ജോസ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് mammookka ചെയ്യുന്നതെന്നും mammookka ഇടുക്കിയിലെ ഒരു ജീപ്പ് ഡ്രൈവറാണും എന്നൊക്കെ നമ്മൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്തിരുന്നു. പക്ഷേ ഈ ചൂടെന്ന് പറഞ്ഞാണല്ലോ അത് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. കാരണം അത്രത്തോളം ചൂടിൽ നമ്മൾ നിൽക്കുമ്പോഴാണ് അതിലും മാരണമായിട്ടുള്ളൊരു സാധനത്തിന് mammookka ഇന്നലെ ഒരു പ്രതീക്ഷയില്ലാതെ പുള്ളിയുടെ പേജിലൂടെയും പിന്നെ mammootty കമ്പനിയുടെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ആ ഒരു സാധനം അങ്ങോട്ട് ഇറക്കി വിട്ടത്. ഈ കാണുന്ന പോസ്റ്റ് എൻ്റെ അമ്മോ, മരണമാസം എന്ന് പറഞ്ഞാൽ കൊടൂരം, ഒരു രക്ഷയില്ല കേട്ടോ. അത് ഈ പോസ്റ്ററിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം പറയാം. turbo സിനിമയുടെ ഷൂട്ട് തുടങ്ങി ഏകദേശം ഒരു പകുതിയൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പുറത്തു വിട്ടിരുന്നു. അതും ഒരു രക്ഷയില്ലാത്തൊരു സാധനമായിരുന്നു. ഒരു കാല് ജീപ്പിനകത്തും ഒരു കാല് പുറത്തും നമുക്കവിടെ ആ ഒരു നിപ്പുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു ബ്ലാക്ക് ഷർട്ടൊക്കെ ഇട്ടിട്ടുള്ള സംഭവം, ആ ഒരു ബ്ലാക്ക് ഷർട്ടൊക്കെ തന്നെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. എനിക്ക് അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ആയിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ ഇത്, കാരണം അതൊരു ഫൈറ്റ് സീനിലുള്ള ഒരു സംഭവമായിട്ടാണ് നമുക്കത് ഫീൽ ചെയ്തത്. അതിനുശേഷം വന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പോസ്റ്റർ എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് ലുക്ക്, ഒരു ഒരു ഫൺ നിറഞ്ഞിട്ടുള്ളൊരു പോസ്റ്ററായിരുന്നു. mammookka യും കുറച്ച് ആൾക്കാരും കൂടെ ഇങ്ങനെ ജയിലിൽ ഇങ്ങനെ കുത്തിയിരിക്കുന്നതായിട്ടുള്ളൊരു പോസ്റ്റർ. അതിനുശേഷം ഇതിൻ്റെ ഒഫീഷ്യൽ റിലീസിങ് ഡേറ്റ് ജൂലൈ പതിമൂന്ന് ജൂലൈ പതിമൂന്നെന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റർ ഇറക്കിയിരുന്നു. അത് മാസമായിരുന്നു കേട്ടോ. കാരണം അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടാൽ നമുക്കറിയാം, പൊട്ടി പാറുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു പള്ളിപ്പെരുന്നാൾ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ മറ്റേ കാർണിവലും മറ്റതൊക്കെ കാണിക്കുന്നുണ്ട്. ആശാൻ ആ ജീപ്പിനകത്ത് കയറിയിരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, എൻ്റെ അമ്മോ. കാരണം ഇദ്ദേഹം നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ അങ്ങോട്ട് അപ്പുറമാണ്. അപ്പോൾ അതിനെയൊക്കെ വെല്ലുന്ന തരത്തിലുള്ള ഒരു കിടിലൻ മരണമാസ ഒരു ഐറ്റമാണ് ഇന്നലെ വന്നത്. ആ ഒരു സാധനമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. സത്യത്തിൽ ഈ ഒരു പോസ്റ്റർ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്കും എനിക്കും തോന്നുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. ആ ഒരു ലുക്കൊക്കെ നിങ്ങളൊന്ന് നോക്കിയേ, അതേപോലെ ആ ഹെയർ സ്റ്റൈലൊന്ന് നോക്കിയേ. നിങ്ങൾക്ക് ഇതിനു മുമ്പ് ആരെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? അതായത് നമ്മുടെ ബിലാൽ ജോൺ കുരിശിങ്കൽ. അതിനകത്ത് മറ്റേ കറുത്ത ചരടിനകത്ത് ഒരു ഇതുള്ള ഇതാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ ഇതിനകത്ത് mammookka ഒരു കൊന്തയാണ് കിടക്കുന്നത് കഴുത്തിൽ. മോനെ ഒരു രക്ഷയില്ല കേട്ടോ. turbo നമ്മൾ വിചാരിക്കുന്ന സാധനമല്ല, turbo വേറെ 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 മോനെ വേറെ ലെവലിൽ പോകും, അത് ഉറപ്പാണ്. കാരണം എനിക്ക് തോന്നുന്നു ഏറ്റവും ഫാസ്റ്റായിട്ട് ഒരു ഹൺഡ്രഡ് ക്രോഡ് അടിക്കുന്ന സിനിമ ആയിരിക്കും turbo എന്നുള്ള യാതൊരു സംശയമില്ല. ഏറ്റവും ഫാസ്റ്റായിട്ട് കേട്ടോ. സിനിമ പോസിറ്റീവ് അടിച്ചാൽ നിലവിലുള്ള സകലമാന റെക്കോർഡും തൂത്തുവാരി എറിയുന്നുള്ളതിലും യാതൊരു സംശയമില്ല. കാരണം അമ്മാതിരി ഒരു ഐറ്റത്തെയാണ് നമ്മുടെ വൈശാഖും മിഥുൻ മാനുവലും കൂടെ ഇറക്കി നമ്മുടെ മുമ്പിലേക്ക് വിടാൻ പോകുന്നത്. സിനിമയുടെ ഡ്യൂറേഷൻ രണ്ട് മുപ്പത്തി അഞ്ചേ ഉള്ളൂ. അപ്പം വെക്കേഷൻ അങ്ങോട്ട് ആഘോഷിക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണെന്നുള്ളത് മനസ്സിലായി. ഇതിൻ്റെ പള്ളിപ്പെരുന്നാളിൽ നടക്കുന്ന ഒരു ഫൈറ്റ്, ആ ഫൈറ്റ് സീനിലെ ഒരു ലുക്കാകാനാണ് ഇത് എന്നെനിക്ക് തോന്നുന്നു. നമ്മുടെ നെറ്റിയൊക്കെ പൊട്ടി ഇങ്ങനെ ബ്ലഡൊക്കെ ഒലിക്കുന്നുണ്ട്. പിന്നെ ആ നോട്ടം ഉണ്ടല്ലോ, ആ നോട്ടം വേറെ ലെവൽ. പിന്നെ കൂടുതലായിട്ട് നമുക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒന്നും പറയാനായിട്ട് പറ്റുന്നില്ല. കയ്യൊക്കെ ഇങ്ങനെ ആശാൻ ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. പവറാണ് കേട്ടോ. അതായത് turbo എന്ന് പറഞ്ഞാൽ പവർ എന്നാണ്. അപ്പോൾ ആ പവർ മുഴുവൻ ഈ സിനിമയിൽ കാണുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിന്റെ പല ഈ സിനിമയിലുള്ള പല അണിയറ പ്രവർത്തകരും പറഞ്ഞിരുന്നു, ഇത് നമ്മളൊരു എന്താ പറയുക, കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ചിലപ്പം പോകുന്ന ഒരു സിനിമയായിരിക്കും. കാരണം ഇത് പോസിറ്റീവ് അടിക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിലും നല്ലൊരു തരംഗം സൃഷ്ടിക്കും. കാരണം mammookka എന്ന് പറഞ്ഞൊരു നടനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും പാൻ ഇന്ത്യൻ ലെവലിൽ ശ്രദ്ധിക്കപ്പെടുന്ന നടൻ തന്നെയാണല്ലോ നമ്മുടെ mammookka. അതുകൊണ്ട് സിനിമ ആ തരത്തിലേക്ക് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ആശാന്റെ എന്താ പറയണ്ടേ, സത്യത്തിൽ ഈ ഈ മെയ് ഇരുപത്തി മൂന്ന് വരെ ഈ കാത്തിരിപ്പുണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഈ മെയ് ഇരുപത്തി മൂന്ന് വരെ കാത്തിരിക്കുക എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരിക്കുക. കാരണം എങ്ങനെയെങ്കിലും ഇതൊന്ന് വന്നൊന്ന് കണ്ടാൽ മതി എന്നുള്ള ആ ഒരു ഒരു ആകാംക്ഷയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്നല്ലേ പറ്റത്തുള്ളൂ അല്ലേ. ഇനിയിപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ ടർബോയെ കുറിച്ചിട്ടുള്ള കൂടുതൽ അപ്ഡേഷനുകളും കൂടുതൽ ഇതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് അറിയാൻ സാധിക്കും. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ടർബോയുടെ ടീസറോ ട്രെയിലറോ ഉണ്ടാവുമെന്നാണ്. പക്ഷേ ടീസർ എന്തായാലും കാണാൻ വഴിയില്ല. ട്രെയിലർ ഇറങ്ങുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു പക്ഷേ ചിലപ്പോൾ പത്താം തീയതി ഇതിൻ്റെ ട്രെയിലർ ഇറങ്ങാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതിൻ്റെ അവസാനഘട്ട പരിപാടിയിലാണ് അണിയറ പ്രവർത്തകരെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം ഈ ട്രെയിലർ വരുന്നതിന് മുമ്പ് ട്രെയിലർ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു ചെറിയൊരു വീഡിയോ ചിലപ്പോൾ വരാനായിട്ടുള്ള അതും ഒരു സാധ്യതയുണ്ട്. എന്തായാലും നമ്മുടെ മിഥുൻ മാനുവൽ Vyshak കൂട്ടുകെട്ടിൽ ഇറങ്ങുന്ന ഈ ഒരു അടിപിടി ജോസിൻ്റെ ഒരു ഇടിവെട്ട് സാധനം കാണാനായിട്ടുള്ളൊരു കാത്തിരിപ്പ്, ആ കാത്തിരിപ്പ് തന്നെയാണ് നമ്മളുടെയൊക്കെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു ആവേശം എന്ന് പറയുന്നത്. എന്തായാലും mammookka ടെ ടർബോയെ കാണാനും turbo ജോസിന്റെ വിശേഷങ്ങളും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമ്മുടെ mammookka ടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഫോട്ടോ, ഈ കട്ട കലിപ്പിൽ നിൽക്കുന്ന ഈ mammookka ടെ ഈ ഒരു രൂപം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്, നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ടർബോയുടെ മറ്റു വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അന്ന ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.